ഹലോ ഗൈസ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എനിക്ക് പി ആർ കിട്ടിയ കഥയാണ്. അതൊരു ചെറിയ കഥയിൽ ഞാൻ ചുരുക്കി പറയാം. എനിക്ക് പി ആർ കിട്ടിയത് ഒരു രണ്ട് വർഷം മുമ്പാണ്. ഞാൻ കാനഡയിൽ വന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. അപ്പോൾ ഞാൻ കാനഡയിൽ വന്നിട്ട് രണ്ട് വർഷത്തെ പഠനമായിരുന്നു ചെയ്തത്. ഞാൻ മിക്കവരെയും പോലെ ഇൻ്റർനാഷണൽ ബിസിനസ് മാനേജ്മെൻ്റ് ആയിരുന്നു എടുത്തത്. ആ കോഴ്സ് കഴിഞ്ഞിട്ട് കോപ്പും ചെയ്തു. അതിനുശേഷം one year B level experience വേണമായിരുന്നു ആ കാലഘട്ടത്തിൽ. അങ്ങനെ ഞാൻ one year B level experience നേടിയതിന് ശേഷം പി ആറിന് ഫയൽ ചെയ്തു. പി ആറിന് ഫയൽ ചെയ്തപ്പം ഞാൻ ആദ്യം ഐഎൽസ് സ്കോറ് ഒരു ആവറേജ് ആയിരുന്നു. അത് വെച്ച് പി ആർ ഫയൽ ചെയ്തപ്പം എൻ്റെ സ്കോറ് ഫോർ സെവൻറ്റി ആയിരുന്നു. ഒരു ആവറേജ് സ്കോർ ആയിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ ലൈക്ക് ആ സ്കോർ വെച്ച് പി ആർ കിട്ടാൻ സാധ്യതകളുണ്ടായിരുന്നു. ഒട്ടും കിട്ടാതിരിക്കുക അങ്ങനെയില്ലായിരുന്നു. ബട്ട് അതിനുശേഷം വന്ന ഡ്രോസ് എല്ലാം നേരെ അഞ്ഞൂറിന് മേളിൽ പോയി. അപ്പം ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുമായിരുന്നു. ഓൾറെഡി കയ്യിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ബട്ട് സ്കോർ ഫോർ സെവൻറ്റി തന്നെ നിൽക്കുക. അപ്പോൾ പി ആർ എങ്ങനെയും വേണമല്ലോ. നമുക്ക് ഫേക്കായിട്ടൊന്നും ചെയ്യാൻ താല്പര്യമില്ല. ഫേക്കായിട്ട് ചെയ്താൽ തന്നെ ഇവിടെ അവർ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉള്ള പെർമിറ്റ് പോലും ഇവിടുന്ന് നിർത്തി പോകേണ്ട ഗതികേട് വരും. അതുകൊണ്ട് അങ്ങനത്തെ ഫേക്ക് എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല. ഉള്ള ഡോക്യുമെൻറ്റ്സ് ഒക്കെ വെച്ച് തന്നെ അതുപോലെ തന്നെ മുമ്പോട്ട് നീങ്ങി. പിന്നെ വേറെ ഒരു കാര്യം എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എനിക്ക് പല അവസരങ്ങളും കിട്ടിയായിരുന്നു പി ആറിന് വേണ്ടിയിട്ട്. കോവിഡിന് ശേഷം government T R to P R pathway, അതുകൂടാതെ വേറെ പല ലൈക്ക് സ്റ്റുഡൻസിന് പി ആർ ലഭിക്കാനുള്ള പാത്വേ ഒക്കെ ഗവൺമെൻറ് കൊണ്ടുവന്നായിരുന്നു. ബട്ട് അന്ന് അതൊന്നും യൂട്ടിലൈസ് ചെയ്തില്ല. കാരണം പിന്നീട് പി ആർ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ അങ്ങ് മുമ്പോട്ട് പോയി. അങ്ങനെ പ്രതീക്ഷയിൽ പോയ ഒത്തിരി പേർക്ക് അവസാനം പി ആർ കിട്ടാതെ തിരിച്ച് നാട്ടിൽ പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അതൊന്നും യൂട്ടിലൈസ് ചെയ്യാത്തത് അത് തെറ്റായിരുന്നു. നമ്മുടെ എല്ലാവരുടെയും ഒരു മിസ്റ്റേക്ക് ആയിരുന്നു ആ ഗവൺമെൻറ് തന്ന പാത്വേസ് യൂട്ടിലൈസ് ചെയ്യാത്തത്. ബട്ട് എന്തോ ഭാഗ്യത്തിന് ലൈക്ക് ഞാൻ പി ആറിന് ഫയൽ ചെയ്തു. I L T S ഒരു ആവറേജ് സ്കോർ വെച്ച് ഫയൽ ചെയ്തു. ബട്ട് സ്കോർ ഫൈവ് ഹൺഡ്രഡ് ആയിരുന്നു ഞാൻ പറഞ്ഞ പോലെ തന്നെ. അതിനുശേഷം എന്ത് ചെയ്യുമെന്ന് അറിയാതെ വന്നപ്പോൾ ഞാൻ I L T S ഒന്നുകൂടെ ട്രൈ ചെയ്യാമെന്ന് വെച്ചു. I L T S അല്ല, ഐഎൽസ്. ഇവിടെ ഐഎൽസ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഐഎൽസ് ഒന്നുകൂടെ പോയി എഴുതി. അപ്പം സ്കോർ കുറച്ചുകൂടെ ഒന്ന് കൂടി കിട്ടി. ബട്ട് ഒരു ഫോർ നയൻറ്റിയിലെത്തി. ബട്ട് ഫോർ നയൻറ്റിയിലും വിളിയൊന്നും വരുന്നില്ലായിരുന്നു. ഫൈവ് ഹൺഡ്രഡ് അപ്പായിരുന്നു വിളി ഒക്കെ വന്നുകൊണ്ടിരുന്നത്. എങ്ങനെയും പി ആർ ആക്കണമല്ലോ, കാരണം വർക്ക് പെർമിറ്റ് എക്സ്പയർ ആവാൻ ഇനി ഒരു ആറ് മാസം കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ആറ് മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കാനഡ ടാറ്റ ബൈ ബൈ ചെയ്ത് പോകേണ്ട ഒരു അവസ്ഥ വന്നേനെ. പിന്നെ അതിനുശേഷം ഒന്നുകൂടെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ സെൽപ്പിപ്പ് പോയി എഴുതി. സെൽപ്പിപ്പ് പോയി എഴുതിയത് അതൊരു എന്താ പറയുക ലോക തോൽവിയായിപ്പോയി സത്യം പറയാലോ. ഉള്ള സ്കോർ ഇടിഞ്ഞു കുത്തി താഴെ വന്ന് നേരെ ഫോർ ഫിഫ്റ്റി നയനിൽ വന്ന് നിന്നു. അങ്ങനെ ഫോർ ഫിഫ്റ്റി നയനിൽ വന്ന് നിന്നപ്പം പെട്ടു എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു.
കാരണം നമ്മൾ ഭയങ്കര പ്രതീക്ഷയോട് കൂടെയാണ് ഇമ്പ്രൂവ് ചെയ്ത് ചെയ്ത് വരുന്നത്. ഐഎൽസ് മാറ്റി വെച്ചിട്ട് സെൽഫി ഒന്ന് ട്രൈ ചെയ്യാൻ പോയതാണ്. പക്ഷെ വേറെ പലർക്കും സെൽഫി എളുപ്പമായിട്ട് തോന്നിയവരും ഉണ്ട്, അവർക്ക് നല്ല സ്കോർ കിട്ടിയവരും ഉണ്ട്. അത് ലൈക്ക് ഈച്ച് ആൻഡ് ഇൻഡിവിജ്വലിൻ്റെ ഒരു പെർസ്പെക്റ്റീവാണ്. എനിക്ക് സെൽഫി പേഴ്സണലി കുറച്ച് ടഫായിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ വീണ്ടും ഐഎൽസ് എഴുതാൻ പോയി. മൂന്നാം ദിവസം ഡേറ്റ് എടുത്ത് വീണ്ടും ഐഎൽസ് എഴുതാൻ പോയിട്ട് എന്തോ ഭാഗ്യത്തിന് ഐഎൽസിന് അത്യാവശ്യം നല്ല സ്കോർ കിട്ടി, എയ്റ്റ് എയ്റ്റ്. പിന്നെ seven point five seven point five കിട്ടി ഐഎൽസിന്. അപ്പം ആ ഒരു സ്കോർ വെച്ച് ഞാൻ എൻ്റെ പി ആറിൻ്റെ ഇതിലേക്ക് ആ സ്കോർ വെച്ചപ്പം തന്നെ എൻ്റെ പി ആറിൻ്റെ സ്കോറിൽ നല്ലൊരു ഡിഫറൻസ് വന്നു. പി ആറിൻ്റെ score five hundred and nineteen എത്തി. അപ്പം ലൈക്ക് അവരുടെ അടുത്ത വിളി എനിക്ക് ആ വിളിയിൽ എനിക്ക് എങ്ങനെയും പി ആർ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്തു. എന്നിട്ട് അവരുടെ അടുത്ത വിളി വന്നു, സ്കോർ വെറും ഫൈവ് ഹൺഡ്രഡ് ആൻഡ് ടൂവിൽ നിന്നു. എന്നിട്ട് എനിക്ക് ആ സെയിം ഡേ ഇൻവിറ്റേഷൻ കിട്ടി. ഇൻവിറ്റേഷൻ വന്നതിന് ശേഷം ഞാൻ എൻ്റെ പി സി സിക്ക് ഫയൽ ചെയ്തു, സബ്മിറ്റ് ചെയ്തു. അങ്ങനെ പി സി സി ഒരു ലൈക്ക് ഒന്നര മാസം എടുത്തു തിരിച്ച് കിട്ടാനായിട്ട്, നാട്ടിൽ നിന്ന് കിട്ടാനായിട്ട്. പി സി സി കിട്ടിയതിന് ശേഷം ഞാൻ അത് അപ്ലോഡ് ചെയ്തു, എല്ലാ സെറ്റ് ഓഫ് ഡോക്യുമെൻറ്റ്സ് അറേഞ്ച് ചെയ്തു, അപ്ലോഡ് ചെയ്തു, പി ആർ ഫയൽ ചെയ്തു. എന്നിട്ട് ലൈക്ക് പി ആർ ഫയൽ ചെയ്തതിന് ശേഷം ഓൾമോസ്റ്റ് ലൈക്ക് ത്രീ മന്ത്സിലേക്ക് ഒരു അനക്കവും ഇല്ലായിരുന്നു. ലൈക്ക് നമ്മുടെ അയാ പോർട്ടലിൽ ഒരു അനക്കവും ഇല്ലായിരുന്നു ത്രീ മന്ത്സിലേക്ക്. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് അവർ നമുക്ക് ബയോമെട്രിക്സ് റിക്വസ്റ്റ് വിട്ടു. നമ്മൾ പോയി ബയോമെട്രിക്സ് കൊടുത്തു. അതിനുശേഷം ഒരു ഒരു മാസം ഒന്നര മാസത്തിന് ശേഷം അവർ നമ്മളോട് ലൈക്ക് ഫോട്ടോ ഐഡൻറ്റിറ്റിയും കാര്യങ്ങളുമൊക്കെ റിക്വസ്റ്റ് ചെയ്തു. സി പിന്നെ സി ഒ പി ആർ വന്നു. അതിനുശേഷം ഫൈനലി പി ആർ കാർഡ് കയ്യിൽ കിട്ടി. അങ്ങനെ കാനഡയിലൊരു പി ആർ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ഒപ്പിച്ചെടുത്തു. അതുകൊണ്ട് ഇപ്പം നിലവിൽ കാനഡയിൽ നിൽക്കാൻ പറ്റുന്നു. അഥവാ പി ആർ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാൻ കഴിഞ്ഞ വർഷം നവംബർ ആകുമ്പോഴത്തേക്കും നാട്ടിലിരുന്നേനേയും ഇപ്പം നാട്ടിലിരുന്ന് ജോലിയും തപ്പി നടന്നേനേയും പി ആർ കിട്ടിയില്ലായിരുന്നെങ്കിൽ. അതുകൊണ്ട് ഈ ഒരു വീഡിയോ എൻ്റെ പി ആറിലേക്കുള്ള ഒരു യാത്ര എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് പറയാനായിട്ടായിരുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, ബൈ.